നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റാണ്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക്ക് ഓറൽ കെയറിനെ പറ്റിയിട്ടാണ്. കുഞ്ഞുങ്ങളുടെ ഓറൽ കെയർ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുമല്ലേ, കുഞ്ഞുങ്ങൾക്ക് ഒരു പല്ല് വരാൻ വേണ്ടി, പാൽപ്പല്ല് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും, ഓറൽ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ, dental care ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് ശരിയാണോ അല്ലയോ എന്നുള്ളതാണ്. നമ്മൾ ഓറൽ കെയർ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ന്യൂ ബോൺ ടൈമിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് അല്ലേ. അപ്പോൾ പല ആൾക്കാർക്കും അറിയില്ല. അപ്പോൾ ഇപ്പോൾ ഡോക്ടറിനെ കാണാൻ വരുമ്പോൾ കുഞ്ഞ് ഫീഡ് ചെയ്യുമ്പോൾ ഒമിറ്റ് ചെയ്യുന്നുണ്ട്, ഫീഡിങ് പ്രോപ്പർ ആവുന്നില്ല എന്നൊക്കെ ഒരു കൺസേൺ പറയുന്നുണ്ട്. ഒമിറ്റിംഗ് കൂടുതലായിട്ട് വരുന്നുണ്ടെന്ന് പറയും. പാല് കുടിച്ച് കഴിഞ്ഞാലുടനെ ചില കുഞ്ഞുങ്ങൾ ഒമിറ്റ് ചെയ്യുന്നു. അതിൽ ചിലപ്പോൾ ഈ ഒരു ഒരു കൺസേൺ അല്ലെങ്കിൽ ഒരു റീസൺ എന്ന് പറയുന്നത് ഓറൽ കെയർ കൃത്യമായിട്ടായിരിക്കില്ല എന്നതായിരിക്കാം. കാരണം നമുക്ക് നോക്കുമ്പോൾ അറിയാം, പാലൊക്കെ കുടിച്ച് കഴിയുമ്പോൾ കുഞ്ഞുങ്ങളുടെ നാവിൽ വൈറ്റ് കളറിലായിട്ടുള്ള പൂപ്പൽ പോലെ, നമ്മൾ പൂപ്പലെന്ന് പറയും, വൈറ്റ് കളർ ഡസ്റ്റ് പോലെ ഇങ്ങനെ കാണാവുന്നതാണ്. നമ്മളതിനെ ഓറൽ ത്രഷ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കാണുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ വീണ്ടും വീണ്ടും പാല് കുടിക്കുമ്പോൾ ആ പാലിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരാനും അതിൻ്റെ സ്മെല്ല്, കുഞ്ഞുങ്ങൾക്ക് തന്നെ ഒരു സ്മെല്ല് ഫീൽ ഉണ്ടാവും. അപ്പോൾ അതിൽ ഡിഫറൻസ് വരാൻ ചാൻസ് കൂടുതലായിരിക്കും. അങ്ങനെ വരുന്ന സമയങ്ങളിൽ കുഞ്ഞുങ്ങൾ ഒമിറ്റ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഓറൽ കെയർ എന്ന് പറയുന്നത് ന്യൂബോൺ തൊട്ട് തന്നെ നമ്മൾ കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓറൽ ത്രഷ് കൂടുന്ന സമയത്ത് നമ്മൾ ഉറപ്പായിട്ടും ഒരു പീഡിയാട്രീഷ്യനെ കാണുക. ഡോക്ടർ പറയുന്ന പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചുള്ള മെഡിസിൻ നമ്മൾ കൊടുക്കേണ്ടി വരും. അതല്ല ആദ്യം മുതൽ നമ്മളിത് കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മെഡിസിൻ ഒഴിവാക്കാനായിട്ട് നമുക്ക് പറ്റും. നമ്മൾ സാധാരണ കോട്ടൺ തുണി ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കുക. എന്നിട്ട് കുഞ്ഞിൻ്റെ നാവിൽ, നമ്മുടെ വിരലിലൊന്ന് ചുറ്റിയിട്ട് കുഞ്ഞിൻ്റെ നാവിൽ നന്നായിട്ട് തുടച്ചെടുക്കുക എന്നുള്ളത്, ജസ്റ്റ് ഒരു പെട്ടെന്നൊന്ന് തുടച്ചെടുക്കുക എന്നുള്ളതാണ്. അത് ഡെയിലി ഒരു ടു ടൈംസ് ചെയ്യുന്നത് വളരെയധികം നന്നായിരിക്കും. അതെല്ലാം നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്, ഈ പല്ല് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക എന്നുള്ളത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. പല്ല് വന്നതിന് ശേഷമുള്ള കെയറിങ് വേറെയാണ്. ന്യൂ ബോൺസിൽ നമ്മൾക്ക് കെയറിങ് പറയുന്നത് ഈ രീതിയിലുള്ള കെയറിങ് നമുക്ക് കൃത്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു ഓറൽ കെയർ കൊടുക്കുമ്പോൾ അതൊരു ഡെയിലി ഒരു റൊട്ടീനായിട്ട് നമ്മൾ ചെയ്യിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ ഒരു ഡെയിലി ഡെയിലി ഹാബിറ്റായിട്ട്. അപ്പോൾ ഡെയിലി റൊട്ടീൻ ആക്കു ആക്കുന്ന സമയത്ത് ടീത്ത് വന്നു കഴിഞ്ഞാലും അവർ പല്ല് തേക്കുന്നതാണെങ്കിലും ആ ഒരു റൊട്ടീൻ നമുക്ക് കൃത്യമായിട്ട് തന്നെ നമുക്ക് കുഞ്ഞുങ്ങളിൽ വളർത്തിയെടുത്തു കൊണ്ടുവരാം. അത് കാരണം നമ്മുടെ കൊടുക്കുന്ന ശീലം അത് കുഞ്ഞുനാൾ മുതലേ കൊടുക്കുന്ന ഈ ഒരു ആരോഗ്യശീലം നമ്മൾ എത്രത്തോളം നേരത്തെ കൊടുക്കാവോ അത്രത്തോളം കുഞ്ഞുങ്ങളിലെ ആ ഒരു ഹാബിറ്റ് നല്ല രീതിയിൽ നമുക്ക് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാനായിട്ട് പറ്റും. ചില വീടുകളിൽ പല്ല് വന്നതിന് ശേഷം കുഞ്ഞുങ്ങളെ ഫോഴ്സ് ചെയ്യിച്ച് പല്ല് തേപ്പിക്കാനും ഒക്കെ ഭയങ്കരമായിട്ട് അടിയും ഒക്കെ ആയിരിക്കും അല്ലേ കുഞ്ഞും അമ്മയും തമ്മിലൊക്കെ. പക്ഷെ ആ ഒരു പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റുന്നത് നമ്മൾ കുഞ്ഞിലേ മുതലേ തന്നെ കുഞ്ഞുങ്ങളുടെ ഓറൽ കെയർ നമ്മൾ കൃത്യമായിട്ട് തന്നെ കൊണ്ടുവരിക എന്നുള്ളതാണ്. മാത്രമല്ല, പല്ല് വന്നതിന് ശേഷം നമ്മൾ ഒരു കാരണവശാലും കുഞ്ഞിനെ ഫോഴ്സ് ചെയ്ത് ഉടനെ തന്നെ ബ്രഷൊക്കെ യൂസ് ചെയ്ത് നമ്മൾ ചെയ്യിപ്പിക്കരുതെന്നുള്ളത്. കാരണം അവർക്ക് പെയിന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു ആ ഒരു രീതിയിലോട്ട് അവർ വരികയില്ല. സോ നമ്മൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പതുക്കെ പതുക്കെ, നമ്മൾ ഞാൻ മുന്നേ പറഞ്ഞത് പറഞ്ഞിട്ടുണ്ട് വേറൊരു വീഡിയോയിൽ തന്നെ ഫിംഗർ ബ്രഷിനൊക്കെ പറ്റിയിട്ട്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഈ ഫിംഗർ ബ്രഷ് അങ്ങനത്തെ കാര്യങ്ങൾ ആദ്യം യൂസ് ചെയ്യുക. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ടൂത്ത് പേസ്റ്റും ബ്രഷും യൂസ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഫോഴ്സ് ചെയ്യിപ്പിച്ച് നമ്മൾ ഓറൽ കെയർ ചെയ്യാണ്ടിരിക്കുക. Thank you.